Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മകനോട് നന്ദയുടെ ജീവിതം ഇരുളടച്ച് കളയരുതെന്നും പറഞ്ഞ് നമ്മുടെ ലക്ഷ്മി അങ്ങ് കയറിപ്പോയിട്ടോ. ലക്ഷ്മി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഗൗതം ആണെന്നുണ്ടെങ്കിൽ ആകെ നിരാശയോടെ വിഷമത്തോടെ പലതും ആലോചിച്ച് അവിടെ അങ്ങനെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നന്ദയെ കാണിക്കുന്നത്. നന്ദയാണെങ്കിൽ ചെയ്തു കൂട്ടിയ കാര്യങ്ങളെല്ലാം ആലോചിക്കുകയാണ്. ആ മാല ഊരി കൊടുത്ത ആ നിമിഷത്തെ പറ്റിയൊക്കെ ഇങ്ങനെ നിന്ന് ആലോചിക്കുന്നു. അപ്പോഴാണ് ഗൗതം അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഗൗതം കയറി വന്നപ്പോഴത്തേക്കും സർ എന്നും പറഞ്ഞ് വിളിച്ച് തെറ്റുപറ്റിപ്പോയി, അത് മനസ്സിലാക്കി കഴിഞ്ഞ് ക്ഷമ ചോദിക്കാൻ എന്ന് കരുതി ഞാൻ വന്നത്, മറ്റല്ലാതെ ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ ഗൗതം ചോദിക്കാം. എടുത്തുചാട്ടം കൊണ്ട് ഞാൻ ചെയ്തു പോയി തെറ്റിന് മാപ്പ് ചോദിക്കുകയല്ലാതെ വേറെന്താ ഞാൻ ചെയ്യുക ഗൗതം സാറെന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ കരയുന്നു. ഗൗതം ഒന്നും കേട്ട ഭാവം പോലും നടിക്കുന്നില്ല കേട്ടോ. സർ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഇനി എന്നെ സാർ അവഗണിക്കരുത് എന്ന് നന്ദ കാല് പിടിച്ച് ഗൗതത്തിനോട് യാചിക്കുന്നു. ഗൗതം അന്നേരം നന്ദയെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ അതും പറഞ്ഞ് നന്ദ അവിടെ ചെന്നു. എന്നിട്ട് ആ ഊരി വെച്ചിരുന്ന മാല അതെടുത്ത് കഴുത്തേലേക്ക് ഇട്ട് തരാനായിട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ സാറിനെ ഒരുപാട് വിശ്വസിച്ചിരുന്നു, ആ വിശ്വാസത്തിന് ഇളക്കം തട്ടിയപ്പോഴാണ് ഞാൻ ഈ മാല ഊരി മാറ്റിയതെന്ന് പറഞ്ഞു. ഗൗതം ഒന്നും മൈൻഡാക്കുന്നില്ല. അതൊരു തെറ്റിദ്ധാരണയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ വൈകിപ്പോയെന്നും നന്ദ പറയുവാണേ. അപ്പോൾ എന്നോട് ക്ഷമിക്കണം ഗൗതം സാർ എന്ന് പറയുമ്പോൾ ഗൗതം ഒന്ന് ചിരിച്ചിട്ട് ഒരു കത്തിയെടുത്ത് അത് പിടി വരെ നെഞ്ചിലേക്ക് ഇറക്കി വെച്ചിട്ട് അതൊരു തെറ്റിദ്ധാരണയാണ് ക്ഷമിക്കണമെന്ന് പറഞ്ഞാൽ മുറിഞ്ഞുപോയ ഹൃദയം പഴയതുപോലെ ഉണ്ടാകുമെന്ന് ഗൗതം നന്ദയോട് ചോദിക്കുക. അപ്പോഴും നന്ദ കരഞ്ഞുകൊണ്ട് തന്നെ ഗൗതത്തിൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഗൗതം ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് അമ്മ പറഞ്ഞ കാര്യത്തെപ്പറ്റി നമ്മുടെ ഗൗതം ഒരു നിമിഷം ആലോചിച്ചു. എന്നിട്ട് കയ്യിൽ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് കരയണ്ട പോട്ടെ എന്ന് പറയുന്നു. അതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല എന്നും പറഞ്ഞു. അപ്പോൾ സാർ എന്നോട് ക്ഷമിക്കണേ പ്ലീസ് എന്നും പറഞ്ഞ് നന്ദ ഇങ്ങനെ വീണ്ടും വീണ്ടും യാചനയുമായിട്ട് ഗൗതത്തിൻ്റെ മുന്നിൽ നിൽക്കുക. ഞാൻ അഴിച്ചു മാറ്റി ഈ മാല സാറ് തന്നെ എൻ്റെ കഴുത്തിലൊന്ന് കെട്ടിത്തരുമോ എന്ന് നന്ദ ചോദിച്ചു. ഗൗതത്തിന് എന്തെങ്കിലും പറയാൻ പറ്റുമോ? അമ്മ പറഞ്ഞു വെച്ചിരിക്കല്ലേ. അപ്പോൾ ഗൗതം ഒന്നും മിണ്ടുന്നില്ല. അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ ഇട്ടോളാം എന്നും പറഞ്ഞ് നന്ദ അത് ഇടാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഗൗതം കൈക്ക് കയറി പിടിച്ചു. അപ്പം നന്ദ ഞെട്ടി. അപ്പോൾ ഗൗതം പറഞ്ഞു, ഒരിക്കൽ അഴിച്ചു മാറ്റിയത് ഇനി അത് കഴുത്തിലേക്ക് ഇടണ്ട എന്ന്. അപ്പോൾ തന്നെ നന്ദ ഇങ്ങനെ തകർന്നു പോയിട്ടോ. കാരണം അങ്ങനെ പറഞ്ഞല്ലോ, തൽക്കാലം ഇത് എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്ന് ഗൗതം പറഞ്ഞു. അപ്പോൾ എനിക്കിത് വേണം സർ പ്ലീസ് എന്ന് നന്ദ യാചനയോടെ പറയുമ്പം ഇപ്പോഴല്ല, അതിനുള്ള സമയം വരട്ടെ എന്ന് ഗൗതം നന്ദയോട് പറയുന്നു. അതും പറഞ്ഞ് അങ്ങ് പോവാ. അങ്ങനെ ഗൗതം അവിടുന്ന് പോയപ്പോഴത്തേക്കും സർ എന്നും പറഞ്ഞ് നന്ദ പിന്നാലെ ചെന്നു. ആ പിന്നെ ഒരു കാര്യം ചോദിക്കാൻ ഞാൻ മറന്നു, പരീക്ഷയ്ക്കല്ലേ വരുന്നത്?
നന്നായി പഠിക്കണമെന്നും നല്ല നിലയിൽ പാസ്സാകണമെന്നും ഗൗതം നന്ദയോട് പറഞ്ഞു. നന്ദ ഇങ്ങനെ നോക്കുക കേട്ടോ. ഗാർഡിയൻ എന്നുള്ള എൻ്റെ പേര് അത് ചീത്തയാക്കിയേക്കരുത് എന്ന് ഗൗതം പറയുമ്പം സർ മാല എന്ന് നന്ദ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ആദ്യം പരീക്ഷ, അത് നന്നായി എഴുത്, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ ആലോചിക്കാം, എന്നിട്ട് സമാധാനമായിട്ട് ആലോചിക്കാം നമുക്ക് താലിയെപ്പറ്റി എന്ന് ഗൗതം നന്ദയോട് പറയുന്നു. അത് കഴിഞ്ഞിട്ട് ഗൗതം അവിടെ നിന്ന് പോകുന്നു. നമ്മുടെ നന്ദ അന്നേരം അവിടെ ഇങ്ങനെ തളർന്ന് നിൽക്കുക കേട്ടോ. എന്തായാലും ഇനി അത് തനിക്ക് കിട്ടില്ലെന്നുള്ള കാര്യം നമ്മുടെ നന്ദയ്ക്ക് ഉറപ്പായി. നന്ദ ഇങ്ങനെ അവിടെ വിഷമിച്ച് നിൽക്കുവാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ലക്ഷ്മിയാട്ടോ. അപ്പോൾ ലക്ഷ്മിയുടെ അരികിൽ വന്ന് നമ്മുടെ നന്ദ അനുഗ്രഹം ചോദിക്കുക. എന്നിട്ട് അമ്മ എന്നെ അനുഗ്രഹിക്കണം എന്ന് ലക്ഷ്മിയോട് പറഞ്ഞു. അപ്പോൾ ലക്ഷ്മിയാണെന്നുണ്ടെങ്കിൽ നെറുകയിലൊരു ഉമ്മയൊക്കെ കൊടുത്ത് മോളെ സ്നേഹിക്കുന്നത് കണ്ടുകൊണ്ടാണ് അങ്ങോട്ടേക്ക് നമ്മുടെ ഗൗതം വരുന്നത്. അപ്പോൾ ഗൗതം ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ അമ്മയുടെ എല്ലാ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും അമ്മയുടെ ഈ മോൾക്കുണ്ട്. ആ സമയം അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങി പോകണം എന്നായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് നമ്മുടെ നന്ദ അന്നേരം പറയാം. ഗൗതം അതൊന്നും കേട്ടിട്ടും വലിയ ഇതൊന്നും കാണിക്കുന്നില്ല കേട്ടോ. എല്ലായിടത്തും ഞാൻ വിജയിക്കണമെന്നും ഒന്നാമത് എത്തണമെന്നായിരുന്നു എൻ്റെ അച്ഛൻ എന്നും ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതും ഒക്കെ എന്നും നന്ദ അച്ഛനെ പറ്റിയുള്ള ഫ്ലാഷ് ബാക്കുകൾ ഇങ്ങനെ പറയും. പക്ഷേ ജീവിതത്തിൽ പ്രധാന ഘട്ടങ്ങളിലൊന്നും കൂട്ടു നിൽക്കാതെ അച്ഛനങ്ങ് പോയി എന്നൊക്കെ പറയുമ്പം നന്ദമോളെ നീ അതൊന്നും ഓർത്ത് മനസ്സ് വെറുതെ വിഷമിപ്പിക്കരുത് കേട്ടോ. നമ്മളെ സ്നേഹിക്കുന്ന മനുഷ്യർ പിരിഞ്ഞു പോയാലും അവരുടെ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും ഒക്കെ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് നന്ദയെ സമാധാനിപ്പിക്കുന്നു ലക്ഷ്മി. ദേ നന്ദമോളെ, നിന്നെ ഭൂമിയിൽ തനിച്ചു വിട്ടിട്ടല്ലല്ലോ പോയത്, ഗൗതമോൻ്റെ കൈകളിൽ ഏൽപ്പിച്ചിട്ടല്ലേ എന്നും നമ്മുടെ ലക്ഷ്മി ചോദിക്കുന്നു. നന്ദ അന്നേരം ഗൗതത്തിനെ നോക്കുക. ഗൗതം അന്നേരം നന്ദയ്ക്കരികിലേക്ക് ചെന്നു. അച്ഛൻ്റെ കടമകളും ഉത്തരവാദിത്വങ്ങളും ഗൗതം സാറിനെ ഏൽപ്പിച്ചിട്ടാ പോയത്. എന്ത് പ്രശ്നങ്ങൾക്കിടയിലും സാറിൻ്റെ അച്ഛന് കൊടുത്ത വാക്ക് പാലിച്ചിട്ടുണ്ടെന്ന് നന്ദ പറഞ്ഞു. അതാ എനിക്ക് ഇപ്പോൾ ഇത്രയിടം വരെയെങ്കിലും എത്താൻ കഴിഞ്ഞതെന്നൊക്കെ നന്ദ ഇങ്ങനെ പറയുമ്പോഴും ഗൗതം ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ സാറിൻ്റെ അനുഗ്രഹം എനിക്ക് വേണം എന്ന് നന്ദ പറഞ്ഞിട്ട് ഗൗതത്തിൻ്റെ അനുഗ്രഹത്തിനായി കാലിൽ തൊടുന്നു. അപ്പോൾ അങ്ങനെ കാലിൽ തൊട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മിയുടെ നേരെ നോക്കുക ഗൗതം. അപ്പോൾ സാറിൻ്റെ അനുഗ്രഹം എനിക്ക് വേണം എന്ന് പറഞ്ഞ് നന്ദ കാലിൽ തൊടുമ്പോഴത്തേക്കും അമ്മ ഇങ്ങനെ മോനെ അനുഗ്രഹിക്കാൻ ഇങ്ങനെ പറഞ്ഞു. പക്ഷെ ഗൗതത്തിന് പറ്റണില്ല. മോനെ പ്ലീസ്, അമ്മയല്ലേ പറയുന്നതെന്ന് ലക്ഷ്മി അന്നേരം അവിടെ നിന്ന് പറയാം കേട്ടോ. അമ്മയ്ക്ക് വേണ്ടി ഗൗതം എന്നിട്ട് നന്ദയെ ഇങ്ങനെ പതുക്കെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അപ്പോൾ എൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകുമെന്ന് പറയും. ഞാൻ അനുഗ്രഹിക്കുന്നതിൽ എന്ത് അർത്ഥമാ ഉള്ളത് എന്ന് എന്നിട്ട് ഗൗതം ചോദിക്കുന്നു. അപ്പോഴേക്കും നന്ദ ഇങ്ങനെ നോക്കുക. ഇനിയിപ്പോൾ ഒട്ടും സമയം കളയണ്ട, വാ പോകാം എന്ന് പറഞ്ഞ് ഗൗതം നന്ദയും കൂട്ടിക്കൊണ്ട് ഇങ്ങനെ പോകാനായിട്ട് ഗൗതം ആദ്യം തന്നെ അങ്ങ് ഇറങ്ങിപ്പോയി. അപ്പോൾ നന്ദ ലക്ഷ്മിയുടെ അരികിലേക്ക് ചെന്നിട്ട് ഗൗതം സാർ എന്താ അമ്മേ അങ്ങനെയൊക്കെ പറഞ്ഞത് എന്ന് ചോദിച്ചു. ഏയ് അതൊന്നുമില്ല മോൾ, അതൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല, അവന് ഇങ്ങനെയൊന്നും ശീലമില്ലല്ലോ അതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നു. പക്ഷെ നന്ദയ്ക്ക് അത് അത്രയ്ക്ക് തൃപ്തിയായില്ലേ. നോക്ക് മോള് നന്നായി പോയി പരീക്ഷയൊക്കെ എഴുതി മിടുക്കിയായിട്ട് വരാൻ നോക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ശരി അമ്മയെന്നും പറഞ്ഞ് യാത്ര പറഞ്ഞ് നമ്മുടെ നന്ദ പോണു. ലക്ഷ്മി ആണെങ്കിൽ ആകെ നിരാശയോടുകൂടി അവിടെ അങ്ങനെ നിൽക്കുവാണ്. നന്ദമോളെ മനസ്സ് വേദനിപ്പിച്ചാണല്ലോ ദൈവമേ അവൻ കൊണ്ടുപോയിരിക്കുന്നതിന് എന്താകും എന്നുള്ളൊരിതിൽ.
അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നന്ദയും ഗൗതവും കൂടി ഇങ്ങനെ പോവുക. അപ്പോൾ ഗൗതം ആണെങ്കിൽ ഇങ്ങനെ ഭയങ്കര സീരിയസ് ആയിട്ടിരിക്കുന്നു. നന്ദ അന്നേരം ഇങ്ങനെ ഓരോന്നൊക്കെ ഗൗതം സാറിനോട് പറയുക. അപ്പോൾ സാറിനെ ഉപേക്ഷിക്കാൻ പോവുകയാണോ എന്ന് നന്ദ ഇങ്ങനെ ചോദിച്ചു. എന്തോ ഒരു പേടി പോലെ എനിക്ക് നന്ദ പറഞ്ഞപ്പോൾ എന്തിനാന്ന് ചോദിച്ചു. അല്ല, സാറിൻ്റെ മാല എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോയില്ലേ, ഞാൻ ചെയ്ത തെറ്റ് അതെത്ര വലുതാണെന്ന് എനിക്കറിയാം. ഞാൻ മാലയൊക്കെ ഊരി എടുത്തില്ലേ, ആ ഒരു കുറ്റബോധം എൻ്റെ മനസ്സിൽ കിടന്ന് നീറുകയാണ് ഗൗതം സാറെന്ന് പറഞ്ഞപ്പം അതൊന്നും ഇപ്പോൾ ആലോചിക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ പരീക്ഷയിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഗൗതം ഇങ്ങനെ പറയണു കേട്ടോ. അപ്പോഴും അല്ല, സാറിൻ്റെ മനസ്സിൽ ഒന്നുമില്ലല്ലോ അല്ലേ എന്ന് നന്ദ ചോദിച്ചപ്പോൾ ഗൗതം ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ നന്ദ ഇങ്ങനെ നോക്കുക, എന്തായി സാറൊന്നും പറയാത്തെ എന്നുള്ള ഇതിലെ. അപ്പം ഗൗതം സാർ അപ്പോഴും ഒന്നും മിണ്ടുന്നില്ല. പിന്നെ നന്ദ ഒന്നും ചോദിച്ചുമില്ല. നന്ദ ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരിക്കുക കേട്ടോ. ഗൗതത്തിന് അത്രത്തോളം വേദന ഉണ്ടാക്കിയെന്ന് നന്ദയ്ക്ക് മനസ്സിലായി. അല്ല സാറ് മറുപടി ഒന്നും പറഞ്ഞില്ലല്ലോ. നന്ദ പ്ലീസ്, ഞാൻ ഡ്രൈവ് ചെയ്യല്ലേ, കോൺസെൻട്രേഷൻ കളയല്ലേ എന്ന് പറഞ്ഞ് ഗൗതം അതിൽ നിന്ന് നൈസായിട്ടങ്ങ് ഒഴിഞ്ഞു മാറി. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ പോകുന്നു. അങ്ങനെ ചെന്നു ആ ഒരു സ്ഥലത്ത്. അപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഗൗതം വേഗം തന്നെ പോകാനായിട്ട് തുടങ്ങി. അപ്പോൾ നന്ദ ചോദിച്ചു, സാറ് പോവുകയാണോന്ന്, ഒരു ഓൾ the best എങ്കിലും പറഞ്ഞിട്ട് പോയിക്കൂടെ എന്നിങ്ങനെ ചോദിക്കാം. അപ്പോൾ ഓൾ the ബെസ്റ്റും പറഞ്ഞു നമ്മുടെ ഗൗതം. അപ്പോൾ thank you പറഞ്ഞു. ആ സമയത്ത് ഗ്ലാസും കയറ്റിയിട്ട് നമ്മുടെ ഗൗതം അങ്ങ് പോയിട്ടോ. നന്ദയ്ക്കാണെങ്കിൽ അത് ഭയങ്കരമായിട്ട് സങ്കടമായി. ആ സമയം ഗൗതം അങ്ങ് പോകുന്നു. ഒരു എന്നാ പറയുന്ന ഒരു അലച്ചിൽ പോലെ അങ്ങ് അലഞ്ഞലഞ്ഞ് എന്ത് ചെയ്യണം എന്നറിയാത്ത ആ ഒരു ഇതിലിങ്ങനെ കുറേ ദൂരം പോയി. അത് കഴിഞ്ഞ് പിന്നെ നന്ദ പരീക്ഷ കഴിഞ്ഞു. നന്ദയെ വണ്ടിയിൽ കയറ്റി. അങ്ങനെ രണ്ടുപേരും കൂടെ വീണ്ടും വണ്ടിയിൽ പോകുന്നു. ഇവർ തമ്മിലൊന്നും മിണ്ടുന്നില്ല. പിന്നെ അടുത്ത ദിവസമായി നന്ദ പരീക്ഷയ്ക്ക് പോകുന്നു. അതുപോലെ തന്നെ ഗൗതം നന്ദയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇടയ്ക്കൊരു ബ്രേക്ക് ടൈമിൽ ഗൗതത്തിന് വേണ്ടി ജ്യൂസ് മേടിച്ചുകൊണ്ട് വരിക നന്ദ. അപ്പോൾ ഇതെന്താന്ന് ചോദിച്ചപ്പം ഇത് ഐസ്ക്രീമാണെന്ന് പറഞ്ഞു. അത് മനസ്സിലായി, എന്തിനാ ഇതെന്ന് ചോദിച്ചത്. അപ്പോൾ അതെന്താ, ഇന്ന് എൻ്റെ എക്സാം കഴിഞ്ഞ ദിവസമല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിനാണ്, അതിൻ്റെ ഒരു ട്രീറ്റ് ആണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ പറയുവാണേ. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ പക്ഷെ മോനെ, അവളുടെ പരീക്ഷ തുടങ്ങാൻ പോവുക, അത് തീരുന്നത് വരെ നീ അവളോട് സൗമ്യമായി നിൽക്കണം എന്ന് അമ്മ പറഞ്ഞതിനെ പറ്റി ആലോചിക്കാം. അപ്പോൾ എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗൗതം നിൽക്കുന്നു. പക്ഷെ ഗൗതത്തിൻ്റെ കയ്യിൽ നിന്ന്, നന്ദയുടെ കയ്യിൽ നിന്നത് മേടിക്കാൻ വേണ്ടി നന്ദ ഇങ്ങനെ ഗൗതം നിർബന്ധിച്ചുകൊണ്ടേയിരിക്കുക. അവസാനം അമ്മ പറഞ്ഞ ആ ഒരു ഇത് വെച്ചിട്ട് നമ്മുടെ നന്ദ കൊടുത്തത് ഗൗതം വാങ്ങിച്ചു. അപ്പോൾ നന്ദ അത് മേടിച്ച് നിന്ന് കഴിച്ചു. ആ ഉഗ്രനാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ദേ നന്നായിട്ട് പരീക്ഷ എഴുതിയില്ലേ, എനിക്ക് ട്രീറ്റ് ഉണ്ട് സാറിൻ്റെ വക എന്നും, ഇത് ഐസ്ക്രീമിലൊന്നും ഒതുക്കിയേക്കരുത് കേട്ടോ, 5 സ്റ്റാർ ഹോട്ടലിൽ ഡിന്നർ തന്നെ സാർ എനിക്ക് തരണമെന്നൊക്കെ നന്ദ പറഞ്ഞപ്പം ഗൗതം ഇങ്ങനെ ഒന്നും മൈൻഡ് ചെയ്യാൻ നിൽക്കുക. അപ്പോൾ അമ്മ പറഞ്ഞ സമയം ഇന്നുകൊണ്ട് കഴിഞ്ഞു, എക്സാം തീർന്നല്ലോ, അപ്പോൾ സംസാരിക്കാൻ സമയമായിരിക്കുന്നു, വീട്ടിലെത്തട്ടെ എന്ന് ഗൗതം ഇങ്ങനെ ചിന്തിക്കുക. പിന്നെ കാണിക്കുന്നത് ഇന്ദീവരം. ഇന്ദീവരത്തിൽ ചെന്നു മുറിയിലേക്ക് ഗൗതം കയറി ചെന്നു. ആ സമയം നന്ദ, സത്യം പറയലോ സാർ, ഇന്ന് എനിക്ക് വലിയൊരു യുദ്ധം കഴിഞ്ഞ ഫീലിംഗ് ആണെന്ന് നമ്മുടെ നന്ദ പറയുവാണ്. എന്തായാലും ഈ ഇയർ ഞാൻ പാസ്സാകും, ഷുവർ ആണെന്നൊക്കെ പറഞ്ഞു. അപ്പം വെരി ഗുഡ്, നല്ല കാര്യമെന്നും പറഞ്ഞുകൊണ്ട് ഗൗതം നേരെ നന്ദയുടെ അടുത്തേക്ക് ചെന്നു. അപ്പം നന്ദയുടെ അരികിലേക്ക് ചെന്നിട്ട് പരീക്ഷകളൊക്കെ താൻ ഒരു ടെൻഷനില്ലാതെ അറ്റൻഡ് ചെയ്തല്ലോ, എനിക്കത് മതി എന്ന് ഗൗതം പറയാം. അപ്പോൾ മനഃശല്യം അത് എനിക്ക് പൂർണ്ണമായും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു നന്ദ. അതെന്താന്ന് ചോദിച്ചു. എൻ്റെ മനസ്സിൽ ഒരു നിഴൽ വീണ് കിടപ്പുണ്ടായിരുന്നു എന്ന് പറയുവാണ് നന്ദ. ഒരു പകുതി മൂടിയ അന്ധകാരമായിരുന്നു അതെന്ന് നന്ദ ഇങ്ങനെ ഗൗതത്തിനോട് പറയുക. എന്താ അത് എന്ന് സാറ് ചോദിക്കാത്തത് എന്താണ് ചോദിച്ചപ്പം, ചോദിച്ചില്ലെങ്കിലും അത് പറയാമല്ലോ എന്ന് ഗൗതം അന്നേരം നന്ദയോട് പറയാം. അപ്പോൾ ശരിയാ, എനിക്കിപ്പോൾ ഗൗതം സാറിനോട് അത് പറയാം, സാറിൻ്റെ പിണക്കം മാറിയല്ലോ, പറയട്ടെ സാർ എന്നിങ്ങനെ നന്ദ പറയുമ്പോൾ ആ പറഞ്ഞോളാൻ പറഞ്ഞു ഗൗതം. എനിക്കും ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഒരു പക്ഷേ ഈ ദിവസത്തിനപ്പുറത്തേക്ക് നമുക്ക് രണ്ടാൾക്കും അതിനുള്ള സമയം കിട്ടിയെന്ന് വരില്ല. അപ്പം അതെന്താ സാർ അങ്ങനെയെന്ന് നന്ദ ചോദിച്ചു. എന്താ സാർ അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ നന്ദ ചോദിച്ചപ്പം എൻ്റെ ഭാഗം ഞാൻ പറയാം, അതിനു മുമ്പ് താൻ തൻ്റെ കാര്യം പറയാൻ പറഞ്ഞു. ലേഡീസ് ഫസ്റ്റ് എന്നല്ലേ, അപ്പം ശരി ഞാൻ പറയാം. ഒരു കാര്യം സാർ എനിക്ക് ചെയ്തു തരണം എന്നുള്ള കാര്യം പറയുന്നു നമ്മുടെ നന്ദ. അറിവില്ലായ്മ കൊണ്ട് ഞാൻ അഴിച്ചു മാറ്റിയ താലിമാല സാർ എൻ്റെ കഴുത്തിൽ അണിയിച്ച് തരണം എന്ന് നന്ദ പറഞ്ഞപ്പോൾ ഗൗതം ഇങ്ങനെ നന്ദയെ തുറിച്ചു നോക്കുക കേട്ടോ. നന്ദയുടെ ആ ഒരു ചോദ്യം അല്ലെങ്കിൽ ആ ഒരു ആവശ്യം ഇത് കേട്ട് അപ്പം ഞാൻ ചെയ്തത് വലിയ തെറ്റായി പോയി, അതെനിക്ക് തിരുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ നന്ദ പറയുന്നു ഗൗതത്തിനോട്. ആ സമയം ഗൗതം ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ നന്ദ ഗൗതത്തിൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ചു. എന്നിട്ടിങ്ങനെ അതൊന്ന് വേണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഞാൻ സാറിനോട് അപേക്ഷിക്കുകയാണെന്നും പറഞ്ഞു. ആ താലി വീണ്ടും എൻ്റെ കഴുത്തിൽ സാർ ഒന്ന് അണിയിച്ച് തരില്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ഗൗതം ആ കൈ പിടിച്ചൊരൊറ്റ വെടിയിക്കലായിരുന്നു. അപ്പോഴേക്കും നന്ദ ഇങ്ങനെ ആകെ ഞെട്ടി കേട്ടോ, ഇങ്ങനെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കാം. ഇനി ഒരിക്കലും ആ താലി നിന്റെ കഴുത്തിൽ ഞാൻ ചാർത്തില്ല എന്ന് ഗൗതം നന്ദയോട് പറഞ്ഞു. അത് കേട്ട് നന്ദ തകർന്നു പോയിട്ടോ. നന്ദ അത് എന്താ പറയുന്നത്, ഭയങ്കര ഒരു ഇതോടുകൂടിയാണ് കേട്ട് നിൽക്കുന്നത്. അപ്പോൾ അത് മാത്രം നീ പ്രതീക്ഷിക്കണ്ട എന്ന് ഗൗതം നന്ദയോട് പറയണു. അപ്പോൾ ഗൗതം സാർ എന്നും പറഞ്ഞ് നന്ദ ഇങ്ങനെ വിളിക്കുവാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്തോ പോലെ ആയി പോയി നന്ദയ്ക്ക്. അന്ന് നീ അത് അഴിച്ചെൻ്റെ കയ്യിൽ തന്നപ്പോൾ ഞാൻ അനുഭവിച്ച ഹൃദയവേദന അതെത്രയാണെന്ന് ഞാൻ നിന്നോട് പറയുന്നില്ല. കാരണം മറ്റൊരു മനുഷ്യൻ്റെ വേദനയ്ക്കോ നിസ്സഹായ അവസ്ഥയ്ക്കോ നിന്റെ മനസ്സിൽ പുല്ലുവില പോലും ഇല്ല എന്ന് ഗൗതം പറയുമ്പം സാർ അങ്ങനെയൊന്നും പറയരുതെന്ന് പറഞ്ഞു നന്ദ. പറഞ്ഞല്ലോ, ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് അങ്ങനെ സംഭവിച്ചു പോയതാണെന്നുള്ളത്.
ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരിക്കലും ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതിന് കാരണം സ്നേഹക്കുറവല്ല, ഞാൻ എൻ്റെ ജീവനേക്കാളും സാറിനെ സ്നേഹിച്ചത് കൊണ്ടാണെന്ന് നന്ദ പറഞ്ഞപ്പം എൻ്റെ മുന്നിൽ നിന്ന് നീ കരയണ്ട, നിന്റെ കണ്ണുനീരിന് പോലും എനിക്ക് വിശ്വാസമില്ല എന്ന് പറയുമ്പോൾ നന്ദ ഇങ്ങനെ എന്താ പറയേണ്ടതെന്ന് പോലും അറിയാതെ ഇങ്ങനെ നിൽക്കുക അമ്പരപ്പോട് കൂടി. ആമി ഗർഭിണിയാണെന്ന് നിനക്കറിയാവുന്നതായിരുന്നല്ലോ അല്ലേന്ന് ചോദിച്ചു. വലിയ സ്പൈ വർക്ക് നടത്തി നീ അത് കണ്ടുപിടിച്ചതല്ലേന്ന് ചോദിച്ചപ്പം എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുമായിരുന്നു നന്ദ. എന്നിട്ടൊരു ഇത്തിരി അലിവ് നിനക്ക് തോന്നിയോ? ഇല്ലല്ലോ, നിനക്കൊരു അലിവ് കാണിച്ചുകൂടായിരുന്നു ചോദിച്ചപ്പം ഞാൻ അതിന് അഭിരാമിയോട് എന്ത് ചെയ്തിട്ടാണെന്ന് ചോദിച്ചു നന്ദ. ഒന്നും ചെയ്തില്ലല്ലേ, ഞാനത് വിശ്വസിക്കണോ അല്ലേ? അപ്പൊ സാറ് പറ, ഞാൻ എന്ത് ചെയ്തു എന്നാ സാറ് പറയുന്നേ, പറ സാറെന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ നിർബന്ധിക്കുമ്പം ഒറ്റ കൊടുത്തു എന്ന് നമ്മുടെ ഗൗതം നന്ദയോട് പറയുന്നു. നന്ദ ഇങ്ങനെ നോക്കുവാട്ടോ അന്നേരം ആ ഒരു വല്ലാത്തൊരിതില്. അപ്പൊ നീയാണ് അവളെക്കുറിച്ചുള്ള വിവരം പോലീസിന് ചോർത്തി കൊടുത്തെന്ന് പറഞ്ഞപ്പോ നന്ദ ഇങ്ങനെ തലയാട്ടോ അല്ല എന്നുള്ളൊരിതില്. ആര് പറഞ്ഞു സാറിനോട് ഇത്? അപ്പൊ ആര് പറയണം? ആർക്കും പറയാൻ പറ്റില്ല ഗൗതം സാർ. ഓ മനസ്സിലായി എനിക്ക്, ഇൻഫോർമറിന്റെ വിവരം ഡിപ്പാർട്ട്മെന്റിന് പുറത്തു പോകില്ലെന്ന് നിനക്ക് നന്നായിട്ട് അറിയാമല്ലോ അല്ലേ, പോലീസുകാരന്റെ രക്തമല്ലേ എന്നൊക്കെ ചോദിച്ചപ്പം പരിഹസിച്ചതാണെങ്കിൽ വേണ്ട ഗൗതം സാർ, പോലീസുകാരന്റെ മകളെന്ന നിലയിൽ അഭിമാനമുള്ള ആൾ തന്നെയാണ് ഞാൻ. പക്ഷേ ഒരു ഒറ്റുകാരിയുടെ വേഷം കെട്ടി സാറിനെതിരെ നിൽക്കാൻ ഞാൻ വരില്ല, മരണം വരെയും വരില്ല സാർ എന്ന് നന്ദ പറഞ്ഞപ്പോൾ അതെനിക്കറിയാം, അഭിരാമി എവിടെയുണ്ട് എന്നുള്ള വിവരം കൃത്യമായി പോലീസിന് കിട്ടി. അതേസമയം എന്നെക്കുറിച്ച് ഒരു വിവരവും അവർക്ക് കിട്ടിയതുമില്ല. ആ ഫിൽറ്ററിങ്ങിന്റെ കാരണം ഒറ്റുകാരിയുടെ ആ ഒരു ടാർഗറ്റ് അഭിരാമി മാത്രമായിരുന്നു. അവളെ ജയിലിൽ അയച്ചാലും സാരമില്ല, എന്നെ ഫ്രീ ആയിട്ട് കിട്ടണം, അങ്ങനെ ഒരു ലക്ഷ്യം നിനക്ക് മാത്രമേ ഈ ഭൂമിയിലുള്ളൂ, അത് മാത്രം മതി നീയാണെന്ന് ഉറപ്പിക്കാൻ എന്ന് പറഞ്ഞപ്പം ഗൗതം സാർ എന്നും പറഞ്ഞ് നന്ദ വിളിച്ചു. പ്ലീസ്, ഞാൻ നിന്നെ മനസ്സുകൊണ്ട് ഉപേക്ഷിച്ച് കഴിഞ്ഞെന്നും ഇനി എന്നെ ശല്യപ്പെടുത്തരുതെന്നും പറഞ്ഞു. ഇനി എന്തു വേണമെന്ന് നിനക്ക് തീരുമാനിക്കാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം അവിടെ നിന്ന് പോയപ്പോൾ നന്ദയാണെങ്കിൽ ആകെ എന്താ പറയുന്നത് വിറങ്ങലിച്ചിങ്ങനെ നിൽക്കുവാണ്. അപ്പം അതും പറഞ്ഞ് ഗൗതം അങ്ങ് പോയി. പിന്നെ കാണിക്കുന്ന അർജുൻ കുളിയൊക്കെ കഴിഞ്ഞ് ബെഡ്റൂമിലേക്ക് വരുക കേട്ടോ. അപ്പോഴേക്കും പിങ്കി അങ്ങോട്ടേക്ക് കയറി വന്നു. പിങ്കി കയറി വന്ന സമയത്ത് നമ്മുടെ അർജുൻ തല ഇങ്ങനെ തോർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുൻ തല നല്ലതുപോലെ തോർത്തണം, ഇപ്പോഴത്തെ പനിയാ, പനി വന്നാൽ അത് മാറാൻ പാടാട്ടോ, പറഞ്ഞില്ലെന്ന് വേണ്ടാന്ന് പറഞ്ഞു. എനിക്ക് പനി ഉണ്ടെന്ന് തന്നോടാരാ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോൾ കൺമുന്നിൽ കാണുന്ന ആരെങ്കിലും പറയണോ, ഞാനും ഈ റൂമിൽ തന്നെയല്ലേ താമസിക്കുന്നതെന്ന് ചോദിച്ചപ്പം അത് ശരിയാ, പക്ഷെ എന്നെ ശ്രദ്ധിക്കാൻ പിങ്കിക്ക് സമയം കിട്ടുന്നു എന്ന് പറഞ്ഞത് മാത്രം എനിക്കൊരു അത്ഭുതം. പക്ഷെ ഞാനിതുവരെ വിചാരിച്ചിരുന്നത് പിങ്കി ഈ ലോകത്ത് എല്ലാവരെയും ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ളതായിരുന്നു, എന്നെ ഒഴിച്ച്. അപ്പോൾ അതെന്താ അർജുൻ്റെ കാര്യങ്ങൾ എന്താ ഞാൻ ശ്രദ്ധിക്കാത്തതുള്ളതെന്ന് പിങ്കി ചോദിച്ചപ്പം അർജുൻ നിന്നിട്ട് എന്താ ശ്രദ്ധിക്കുന്നത് എന്ന് പിങ്കി എന്നോടൊന്ന് പറയാൻ പറഞ്ഞു. അപ്പം ഞാനെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്, അർജുൻ എന്നെയാ ശ്രദ്ധിക്കാത്തത്, അതെങ്ങനെയാ? സദാസമയം ഗൗതത്തിൻ്റെയും നന്ദയുടെയും കാര്യങ്ങൾ അന്വേഷിക്കാൻ മാത്രമാണല്ലോ ഡ്യൂട്ടിയിലുള്ളത്. അപ്പോൾ അതേന്ന് പറഞ്ഞു.
അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതും അറിയേണ്ടതൊക്കെ എൻ്റെ ഡ്യൂട്ടി തന്നെയാണ് പിങ്കി. അപ്പോൾ ആയിക്കോട്ടെ, ഞാനതിന് മറ്റൊന്നും പറഞ്ഞില്ലല്ലോ. അർജുൻ്റെ ഇഷ്ടത്തിന് അർജുൻ നടക്കുന്നു, എനിക്കെന്താണെന്ന് ചോദിച്ചപ്പോൾ ഓ തിരിച്ച് എൻ്റെ പക്കൽ നിന്നും അങ്ങോട്ടും അങ്ങനെ ഒരു ലൈസൻസ് കിട്ടണമായിരിക്കും അല്ലേ എന്ന് പിങ്കിയോട് അർജുൻ ചോദിച്ചപ്പോൾ എന്ത് ലൈസൻസ് ആണെന്ന് ചോദിച്ചു പിങ്കി. പിങ്കിയുടെ ഇഷ്ടത്തിന് പിങ്കി നടന്നോളാൻ ഞാൻ പറയണമായിരിക്കും. അപ്പോൾ എന്ത് പറഞ്ഞാലും അതിനിടയിൽ കാണും ഒരു മുള്ളും മുനി. ബാക്കിയുള്ളവർക്കൊരു മനസ്സും ഹൃദയമൊക്കെ ഉണ്ട് അർജുൻ, അത് മനസ്സിലാക്കണം. സദാസമയം ഇങ്ങനെ കുറ്റപ്പെടുത്തുകയും മുറിവേൽപ്പിക്കുകയും ചെയ്യുന്ന മനുഷ്യനെ അവർ വെറുത്തു പോകുമെന്നൊക്കെ പറയുന്ന പിങ്കിയോട് സ്നേഹം ഇല്ലെന്നറിയാം, വെറുക്കാൻ കൂടി തുടങ്ങിയെങ്കിൽ അതങ്ങ് തുറന്ന് പറഞ്ഞേക്കണം. അതുകൂടി മറച്ചു വെച്ച് എൻ്റെ മുന്നിൽ നിന്ന് അഭിനയിക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു നല്ല അഭിനേത്രിയാണെന്നുള്ള അഹങ്കാരത്തിൽ അർജുൻ്റെ മുന്നിൽ ചെന്ന് നല്ല ഷോ ഇറക്കിയതാണ്. ആ പിങ്കിയുടെ നാവടപ്പിച്ചുകൊണ്ട് നല്ല മറുപടി നമ്മുടെ അർജുൻ അങ്ങ് കൊടുത്തു. എന്തായാലും അങ്ങനെയുള്ളൊരു സിറ്റുവേഷനാണ് ഇന്നത്തെ കഥയിലുണ്ടായിരുന്നത്. എല്ലാവരും കാണണം കേട്ടോ. ഇന്ന് മുതൽ നമ്മുടെ കഥ രാത്രി 10:30-ക്കാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് മിസ് ചെയ്യുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആരും മിസ് ചെയ്ത് കളയാതെ മാക്സിമം കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും നന്ദി.